Hello guys, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്ന് chicken പാർട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പാർട്സ് നമ്മളെങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ മീൻസ് വരട്ടി കുരുമുളകിട്ട് വെക്കുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഓരോരുത്തരുടെ നാട്ടിലും ഓരോ പോലെ ആയിരിക്കും വെക്കുന്നത്. ഞങ്ങളെങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ച പാർട്സ്. നമ്മൾ ഇടയ്ക്ക് മേടിക്കാറുണ്ട് കേട്ടോ. ഇത് കുരുമുളകിട്ട് വരട്ടി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ അത് വൃത്തിയാക്കാൻ കുറച്ച് പണിയുണ്ട്. ഇത് കുറച്ചും കൂടെ ഫ്രഷാണെന്ന് തോന്നുന്നു. ഇത് രാവിലെ അനിയൻ കുറച്ച് മേടിച്ചതാണ്. പിന്നെ നമ്മൾ നായ്ക്കുട്ടിക്കും ഇത് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെക്കും. അപ്പോൾ അതിനും കുറേ ദിവസം കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് നന്നാക്കി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ chicken മൊത്തം വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വരട്ടാൻ ഉള്ള തയ്യാറെടുപ്പ് നോക്കാം. ആദ്യം പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി. ഇനി വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെ കറിവേപ്പില, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് എന്തൊക്കെ വേണോ ആ സാധനങ്ങളെല്ലാം ജസ്റ്റ് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം ഈ എണ്ണ ചൂടാവുമ്പോൾ അത് നമുക്കതിലേക്ക് ഇടാം. ഇപ്പം എന്തായാലും നമ്മളിവിടെ കറക്കി വെച്ചിട്ടുണ്ട്. ഇട്ട് നോക്കാം. കറക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങളെ ഇഷ്ടം പോലെ. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ചെറിയ ഉള്ളി അല്ല, അത് സവോള തന്നെയാണ്. ഇനി നമ്മളിത് നല്ല മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പച്ച മണം ഒന്ന് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഇടുകയാണ്. ആദ്യം കുരുമുളക് പൊടിയാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. എത്രത്തോളം നമുക്ക് കുരുമുളക് പൊടി ഇട്ട് വരട്ടാൻ പറ്റുമോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾ കുരുമുളക് പൊടി മാത്രമല്ല, കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ, ഉപ്പ് പിന്നെ എന്തായാലും വേണമല്ലോ, ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി മാത്രം മതി. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം ഈ chicken പാർട്സ് വരട്ടിയെടുക്കാൻ. ഇത് നമ്മളവിടെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇത് ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ടാവും, അവരിത് സ്കിപ്പ് ചെയ്ത് പോവുക. പക്ഷെ ഇത് നല്ല ടേസ്റ്റാണ്. വരട്ടി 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 ഇന്ന് ഉണ്ടാക്കി നാളെ കഴിക്കണം, അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് വരണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ chicken പാർട്സ് ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് പാർട്സ് ആയിരുന്നു കേട്ടോ. ഏതോ ആൾക്കാർ ഫങ്ഷൻ എന്തോ ആവശ്യത്തിന് പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കിയാണെന്ന് തോന്നുന്നു. സാധാരണ എത്രയും ഫ്രഷ് കിട്ടാറില്ല. ഇത് അത്യാവശ്യം നല്ല പാർട്സ് ആണ്. ഈ malabar ഭാഗത്തൊക്കെ കല്യാണത്തിൻ്റെ തലേന്ന് ഈ പാർട്സ് മേടിച്ചിട്ട് ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ കറി വെച്ച് കൊടുക്കാറുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. നല്ല ടേസ്റ്റാണ്. ഇത് ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കില്ല കേട്ടോ. ഇത് വെള്ളം ഒഴിക്കാതെ ഇതിൽ കിടന്നിങ്ങനെ വെന്ത് ആ കുരുമുളകിൻ്റെ എല്ലാത്തിൻ്റെയും മണം അതിലേക്ക് ഇറങ്ങി വരണം. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ അടച്ചു വെക്കും.
അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് എന്തായാലും ഒന്ന് തുറന്ന് നോക്കാം. ഇതിലിനി ഒട്ടും ഇതിലിപ്പോൾ കണ്ടോ ചിക്കനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ ചിക്കനത്തെ വെള്ളം മൊത്തം വറ്റണം, എന്നാൽ മാത്രമേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ വറ്റി വറ്റി നല്ല ഡ്രൈ പരുവാവണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പം ഇനി നമുക്ക് എന്തായാലും കുറച്ച് നേരം കൂടെ നോക്കിയിട്ട് കാണാം. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഏകദേശം വരണ്ട് വരേണ്ട സമയമായി. ആ നല്ല കുറുകി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളമുണ്ട്, പക്ഷെ അത് ഇരിക്കും തോറും അത് വറ്റിപ്പോയിക്കോളും. ഇനി അതിൻ്റെ പുറമെ നമ്മൾ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ ഇട്ട് കൊടു ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് ഒന്നും കൂടെ ഇനി ഇരുന്ന് തണുത്ത് കുറുകി വരുമ്പോഴാട്ടോ ഒന്നും കൂടെ ടേസ്റ്റ് വരിക. ഇത് നമുക്ക് ചപ്പാത്തിക്കോ ചോറിക്കോ ബ്രെഡിക്കോ എന്തൊക്കെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇനി അയ്യേന്ന് പറയുന്ന ആൾക്കാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ ലിവറും ഇങ്ങനത്തെ പാർട്സ് ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് കഴിക്കാൻ പറ്റും. എന്തായാലും ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കി കമൻറ്റ് അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി കഴിച്ച് നോക്കിയിട്ട് ബാക്കി പറയാം. അപ്പം ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ചിങ് ചിങ് ചിങ്, നല്ല ചൂടുണ്ട്. എനിക്കിത് ചോറിക്കാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. കിടിലനാണ്, കിടിലൻ. ഇത് കണ്ടോ, ഇതിൻ്റെ മണം കണ്ടിട്ട് ഒരുത്തനും ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവനത് കൊടുക്കൂല. അവന് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് സെപ്പറേറ്റ് വേവിച്ച് വെക്കലാണ്. ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം എരിവാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.